അതെ, സൈലന്റ് ലൈവാണ്. കല്യാണത്തിലേക്ക് പോവാ, തൃശ്ശൂർ. അധികാരം മൊത്തോ? തൃശ്ശൂര് പോണു, തൃശ്ശൂര്. ഞങ്ങളുടെ പാലക്കാട് കണ്ടോളൂ. അതെയോ? ആയിക്കോട്ടെ. സൗണ്ട് കേൾക്കുന്നില്ലേ? അത് ആം, എന്താ പറയാ, പാട്ടും വെച്ചിട്ടുണ്ട്. ആ, അപ്പൊ ഓക്കെ, പാട്ട് വെച്ചിട്ടുണ്ട്. സൗണ്ട് കേൾക്കട്ടെ. പാട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ പാലക്കാട് നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അപ്പൊ വിട്ടു. അപ്പോ
ഹായ്.
പകമാട്ടിയാ.
ഞങ്ങൾ പാലക്കാട് ഛേ പാലക്കാട് നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാറ്റ് പോയി. ആ ആ ബെസ്റ്റ്.
എന്താ കാട്ടുന്നത്?
ഇനി കൊ- ഇനി കൊ- ഇനി കുറച്ച് കഴിഞ്ഞാൽ സൈലന്റ് ലൈവായി. ഛേ, പാട്ട് ഓഫ് ചെയ്തു, സൗണ്ട് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ സൈലന്റ് ലൈവ് ആവും. ഇനി വണ്ടിയിൽ രണ്ട് മൂന്ന് പേരും കൂടി കയറും, അപ്പൊ സൈലന്റ് ലൈവ് ആവും. അപ്പൊ എന്തായാലും യാത്രയല്ലേ, അപ്പൊ ആ ലൈവ് കിടക്കട്ടെ വിചാരിച്ചു.
Thank you thank you. ഭക്ഷണമൊക്കെ കഴിച്ചാ? ഞങ്ങൾ പോണ വഴിക്ക് വേണം കഴിക്കാൻ. കഴിക്കണ്ട നമ്മള് കഴിക്കണില്ലേ? ഹായ് മോളു. ഹായ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങള് നമ്മുടെ നാട്ടില്? കൂട്ടുകാരിയും മകളും വണ്ടി ഓട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി വേ- രണ്ട് മൂന്ന് പേര് സൗണ്ട് ലൈവ്. അതെയോ? Okay okay. ചായ എല്ലാം കുടി കഴിഞ്ഞാ? ഞങ്ങൾ ചായ മാത്രം കുടിച്ചുള്ളൂ.
ഞങ്ങൾ ലുലു മാള് കാണിച്ചു.
ആ, ഞങ്ങളടുത്ത് ലുലു മാള്. അതിന് ബാക്ക് ക്യാമറ പോണില്ല. ആ, ലുലു മാൾ, ലുലു മാൾ. ആ, ഒരു മിനിറ്റ്, ഞാൻ ലുലു മാള് കണ്ടിട്ട് അത് ഒന്ന് പൈസ കാണിക്കപ്പാ. അതാ എന്റെ പൈസ വന്ന്. Sorry sorry. ഭർത്താവിന്റെ ഫേസ് കാണാം.
ആർക്ക്?
ഇങ്ങോട്ട് നോ,
ആർക്ക്?
ഇങ്ങോട്ട് നോക്ക്.
സബ്സ്ക്രൈബറിന്.
അതെ,
ഏഴ് സബ്സ്ക്രൈബർ.
ആ, just just വണ്ടി ഓട്ടിക്കുന്ന തിരക്കിലാണ്, അതുകൊണ്ടാ വണ്ടി ഓട്ടിക്കുന്ന തിരക്കിലാണ്. പിന്നെന്താ, ഇന്ന് ഓട്ടം പോണില്ലേ?
ആര്?
ഹായ് ഓട്ടോക്കാരൻ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് എല്ലാവർക്കും ലീവാണോ? Republic Day. Like thank you thank you.
ഞാൻ എന്റെ ഭർത്താവ് ഓട്ടോക്കാരനായിരുന്നു.
ഇവരെല്ലാം കോട്ടയം കൊല്ലമുള്ള ആൾക്കാർ. സുഖം സുഖം. ഹായ് ഓട്ടോക്കാരാന്ന് പറയുന്നുണ്ട് നമ്മുടെ ദിലീപ്. ചായ കുടിച്ചോ?
ഓട്ടോക്കാരന് സുഖാണോ? ഞങ്ങളിന്ന് തൃശ്ശൂര് പോവാണ്, ഒരു കല്യാണമുണ്ട്. അപ്പൊ തൃശ്ശൂര് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തടിക്കണം? ഗൂഗിൾ പേ.
ഗൂഗിൾ പേ ആണ്.
ഗൂഗിൾ പേ ചെയ്യ.
ആ, ഗൂഗിൾ പേ ആണല്ലേ, സോറി. അയ്യോ, സുഖം സുഖം. ദിലീപ് ബ്രോ പറയുന്നുണ്ട് എനിക്ക് ലുലു മാള് കാണണ്ട, നിന്റെ കെട്ടിയൊരു ഓൻ കാണണം. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഗൂഗിൾ പേ ചെയ്യട്ടെ. എന്റെ ഓട്ടോക്കാരൻ ഒമ്പതിന് ലൈവ് ഇടും, നീ വരണം. ഓട്ടോക്കാര് ഒമ്പത് ഓട്ടോ വിളിക്കാൻ നിൽക്കുക.
ചേട്ടാ, രണ്ടായിരത്തി അഞ്ഞൂറിന് രണ്ടായിരത്തി അഞ്ഞൂറ്. ആര് പറഞ്ഞ
ഇതാ ഇപ്പൊ ഇപ്പൊ പൈസ തരാട്ടാ. ഞാൻ പൈസ കണ്ടില്ല. നിങ്ങൾ നോക്ക്.
ആരാ പറഞ്ഞ?
രണ്ടായിരത്തി അഞ്ഞൂറ് അടിക്കുന്നുണ്ട് സാറേ, സീറോ ആണ് അടിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ആ, ശരി, അടിച്ചോ.
ഗൂഗിൾ പേ ചെയ്യ്.
ഉം.
ചേട്ടാ, ഗൂഗിൾ പേ കാണിച്ചു തരാം ചേട്ടാ.
ഒരു മിനിറ്റ്, ഞാൻ ഗൂഗിൾ പേ ചെയ്യട്ടെ. ഭഗവാനെ, ബാക്ക് പോകണ്ട. അതോ അപ്പൊ ഒരു ഒരു.
ബട്ടണിൽ കൈ വയ്ക്കണ്ട.